ലക്കിക്കുട്ടാ, ഇതാരാ പൊട്ടിച്ചത്? ദേ, ഇതാരാ പൊട്ടിച്ചേ? ഇതാരാ പൊട്ടിച്ചത്? ഇതാരാ ഇവിടുന്ന് തള്ളിയിട്ട് പൊട്ടിച്ച് കളഞ്ഞത്? മോനാണോ? മോനാണോ പൊട്ടിച്ചേ? ഏ, കുഞ്ഞാണോ പൊട്ടിച്ചേ? അല്ലേ? അല്ലേ? കുഞ്ഞല്ലേ പൊട്ടിച്ചെങ്കിൽ കണ്ണടച്ച് കാണിര്. കുഞ്ഞാണോ പൊട്ടിച്ചേ? ഷോ, കണ്ണ് നിറഞ്ഞ് നിറഞ്ഞ് വരുന്നു. വഴക്ക് പറയാനൊന്നും പാടില്ല ഇവിടെ. ഇതാരാ പൊട്ടിച്ചേ? ഇനി എങ്ങനെയാ നമ്മൾ ചായ കുടിക്കുക? ചായ കുടിക്കുന്നത് എങ്ങനെയാ? ചായ കുടിക്കാൻ ഇവിടെ ഇനി പാത്രമില്ല. ഏ മോനെ, കയ്യിലെന്തോന്നിരിക്കുന്നത്? ഏ, അതെവിടുന്ന് കിട്ടി കുഞ്ഞിന്? അമ്മയുടെ മോനെ അതെവിടുന്ന് കിട്ടി? ഇതാരാ പൊട്ടിച്ചേ? ഇതാരാ പൊട്ടിച്ചേ? സത്യം പറ. കമ്പെടുത്തോണ്ട് വരട്ടെ. നീ കമ്പെടുത്തോണ്ട് വന്നാലേ ശരിയാവുള്ളൂ. ഇതാരാ പൊട്ടിച്ചേന്ന് പറ. ഇതാരാ കുഞ്ഞാ പൊട്ടിച്ചേ? ഏ, ഇതാരാ പൊട്ടിച്ചേ? ഇതാരാ പൊട്ടിച്ചേ? ദേ, അതാരാ പൊട്ടിച്ചേ? അതെ, അതിൻ്റെ പകുതി അവിടെ കിടക്കുന്നു. ആരാ പൊട്ടിച്ചേ? സത്യം പറ, സത്യം പറ. ആ ആ എന്നെ എടുത്തതല്ലേ? എന്നെ എടുത്തതല്ലേ? ആ, ഞാനല്ല തല്ലേ പൊട്ടിച്ചേ, എന്നെ എടുത്തോ. ആ, അടങ്ങിയിരിക്ക അവിടെ. ഇതാരാ പൊട്ടിച്ചേ? അമ്മ കമ്പെടുത്തോണ്ട് വരട്ടെ. കമ്പ് കമ്പെടുത്തോണ്ട് വരട്ടെ. കമ്പെടുത്തോണ്ട് വരട്ടോ? ഏ, കമ്പെടുത്തോണ്ട് വരട്ടെ. ഇതാരാ പൊട്ടിച്ചെന്ന് പറ. മോനാണോ പൊട്ടിച്ചേ? ആണെങ്കിൽ ആണെന്നങ്ങ് പറഞ്ഞാൽ മതി, തീർന്നു. ഒരു രണ്ടടിയേ കിട്ടുള്ളൂ. പറഞ്ഞോ. സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ആരാ പൊട്ടിച്ചെന്ന് പറ. എടാ കുഞ്ഞാ പറയടാ. ഉമ്മ തന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നീ പറ ആരാ പൊട്ടിച്ചെന്ന്. ലക്കിക്കുട്ടാ, ലക്കിക്കുട്ടനാണോ പൊട്ടിച്ചേ? ഏ, ആ പിന്നെ അല്ല, അമ്മയുടെ കാലിൽ കയറി അങ്ങിരുന്ന്. എൻ്റെ കുഞ്ഞ് രാവിലെ ഒരു കപ്പ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇനി എങ്ങനെയാണാവോ ചായ കുടിക്കുന്നത്? Lucky baby, lucky baby, lucky baby, ഇതാരടാ പൊട്ടിച്ച് കളഞ്ഞു രാവിലെ? ഏ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമൊന്നും പറയണ്ട ഗായ്സ്. രാവിലെ കുഞ്ഞ് ഒരു കപ്പൊക്കെ പൊട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. അവൻ ചായയും കുടിച്ചു, ആ കപ്പും പൊട്ടിച്ച് കളഞ്ഞു. ഇനി നാളെ നീ എവിടെ ഏതിലാണ് ചായ കുടിക്കണത്? ഏ കുഞ്ഞാവേ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഒന്നും പറയണ്ട കേട്ടോ. പോയി പോയി പോയി.